പരിശുദ്ധമായ ഖുർആൻ നമുക്ക് വഴികാട്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ മുഅ്ജിസത്തായും ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ്. ഖുർആൻ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വലിയ പരിഹാരവും സ്ഥാനവും നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ള അത്താണിയുമാണ്. ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും പ്രത്യേകതകൾ ധാരാളം ഉണ്ട്. ഓരോ ആയത്തുകൾക്കും വ്യത്യസ്തങ്ങളായ നേട്ടങ്ങൾ പറയാനുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് എമ്പാടും അത് കാണാൻ സാധ്യമാകും. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അല്ലയോ സ്വഹാബ, നിങ്ങൾക്കൊരുപാട് കടങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരുപാട് ബാധ്യതകൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട് എങ്കിൽ പരിശുദ്ധ ഖുർആനിൽ ഒരു പ്രത്യേക സൂറത്ത് ഉണ്ട്. ആ സൂറത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് പതിവാക്കുകയാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എത്ര വലിയ കടങ്ങളുണ്ട് എങ്കിലും ആ കടങ്ങളെല്ലാം വീട്ടപ്പെടുന്നതാണ്. അതാണ് സൂറത്തുൽ വാഖിഅ. വാഖിഅ സൂറത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കുന്നവരാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ശരി, ആ കടങ്ങളെല്ലാം തന്നെ തീർന്നു കിട്ടാൻ സൂറത്തുൽ വാഖിഅ കൊണ്ട് പരിഹാരം ലഭിക്കുന്നതാണ്. ആരെങ്കിലും ഒരാൾ നല്ല ആത്മാർത്ഥതയോടുകൂടി തൻ്റെ ജീവിതത്തിൽ തനിക്കു വന്ന കടങ്ങളെല്ലാം തീർന്നു കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി സൂറത്തുൽ വാഖിഅ മുടങ്ങാതെ ഓതുകയാണ് എങ്കിൽ എത്ര വലിയ കടക്കണിയിൽ അകപ്പെട്ടവരാണെങ്കിലും അതൊക്കെ നിഷ്പ്രയാസം മാറിക്കിട്ടാൻ പരിഹാരങ്ങൾ എമ്പാടും തുറന്നു കിട്ടുന്നതാണ്. പതിവാക്കുക, ജീവിതത്തിൽ ഒരുപാട് പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ എല്ലാ കടങ്ങളെയും വീട്ടിത്തരുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ ഖാഫിദത്തുർ റാഫിഅ ഇദാ റുജ്ജത്തിൽ അർദു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ ഫകാനത് ഹബാഅൻ മുംബത്താ വകുൻതും അസ്വാജൻ സലാസ. സദഖല്ലാഹുൽ അദീം. തുടർന്നും പാരായണം ചെയ്യുക.